പച്ച പുതച്ച് കിടക്കുന്ന തേയിലത്തോട്ടത്തിൻ്റെ ലോകം. തമിഴ്നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. ആനയും പുലിയും കാട്ടുപോത്തും മനുഷ്യരും എല്ലാവരും താമസിക്കുന്ന ഒരു ഗ്രാമം. നാൽപ്പത് ഹെയർപിന്ന് കയറിയിട്ട് ആളിയാർ ഡാമിൻ്റെ അടിപൊളി കാഴ്ചകളും കണ്ട് Valparai യിലേക്കാണ് ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
ഇതാണ് pollachi. ഇവിടെ നിന്നുമാണ് Valparai യിലേക്കുള്ള ബസ്സുകൾ പോകുന്നത്. pollachi ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് Valparai യിലേക്കുള്ള ബസ്സുകൾ ഉണ്ടാവുക. ആ കാണുന്നത് Valparai യിലേക്ക് പോകുന്ന ബസ്സാ. ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. രണ്ട് മണിയുടെ ബസ്സിനകത്താണ് നമ്മൾ Valparai യിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മുടെ ബസ് എടുത്തു. രാവിലെ ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ Valparai യിലേക്ക് ബസ്സുകൾ കിട്ടും. അതും അരമണിക്കൂർ ഗ്യാപ്പിൽ. അരമണിക്കൂർ ഗ്യാപ്പിൽ ബസ്സുകൾ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തിരക്കില്ല എന്ന് വിചാരിക്കരുത്. എല്ലാ ബസ്സിനകത്തും നല്ല തിരക്കായിരിക്കും. Pollachi യിൽ നിന്നും Valparai യിലേക്ക് അറുപത്തി അഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. അതേപോലെ തന്നെ അറുപത്തിനാല് രൂപയാണ് ബസ് ടിക്കറ്റ് വരുന്നത്. Pollachi യിൽ ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും ഇതേപോലെ തെങ്ങിൻ തോട്ടങ്ങളെ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇവിടെയാണ് ആളിയാർ ഡാം. ഇവിടെ അഞ്ച് രൂപയായിരുന്നു എൻട്രി ഫീ. അതേപോലെ തന്നെ ഈ ഒരു ഡാമേ രണ്ട് കിലോമീറ്ററിനടുത്ത് നീളമുണ്ട്. മുൻപോട്ട് കാണുന്ന മലകൾ കണ്ടോ? ആ ഒരു മലയെല്ലാം കയറിയിട്ട് വേണം നമുക്ക് Valparai യിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ചില സമയങ്ങളിൽ ഈ ഒരു ആളിയാർ ബസ് സ്റ്റാൻഡിൽ ബസ് നിർത്തിയിട്ടാണ് മുൻപോട്ട് പോവാറുള്ളത്. എന്തായാലും നമ്മളെ ബസ് അവിടെ നിർത്തിയിട്ടില്ല. കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇതാണ് ആനമലൈ ടൈഗർ റിസർവിൻ്റെ കവാടം. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ ഇവിടുന്ന് ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റൂ.
ഇനി അങ്ങോട്ട് ആളിയാർ ഡാമിൻ്റെ റിസർവയറിൻ്റെ നല്ല അടിപൊളി കാഴ്ചകളാണ് മുൻപോട്ട് കാണാനുള്ളത്. ഈ ഒരു റൂട്ടിലെ ഒരു പ്രധാന ആകർഷണവും ഈ ഒരു ആളിയാർ ഡാമിൻ്റെ റിസർവയറാണ്. ഈ ഒരു ആളിയാർ ഡാമിൻ്റെ ജലസംഭരണിക്ക് ആറര കിലോമീറ്ററിനടുത്ത് വിസ്തീർണമുണ്ട്. ആറര കിലോമീറ്റർ ദൂരത്തിൽ വെള്ളം ഇങ്ങനെ പരന്നു കിടക്കുക. എത്രമാത്രം വെള്ളം ഉണ്ടാവും ഈ ഒരു ഡാമിലല്ലേ. ഇന്ത്യയിലെ തന്നെ വലിയ ഡാമുകളിൽ ഒരു ഡാമാണ് ഈ ഒരു ആളിയാർ ഡാം. എങ്ങനെ ആവാതിരിക്കുമല്ലേ. ആനമലൈ ടൈഗർ റിസർവിൻ്റെ കവാടം കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് വന്നാലേ മങ്കി ഫാൾസ് ഉണ്ട്. അവിടെ നമുക്ക് പോകാൻ പറ്റും. അതെല്ലാം കഴിഞ്ഞാണ് നമ്മളിപ്പോൾ മുൻപോട്ട് പോകുന്നത്. pollachi യിൽ നിന്നും രാവിലെ ആറ് മണിക്ക് പറമ്പിക്കുളത്തേക്ക് പോകുന്ന ആദ്യത്തെ ബസ്സിനകത്ത് പോയിട്ട് പറമ്പിക്കുളത്തെത്തിയിട്ട് അവിടെ സഫാരിയൊക്കെ പോയിട്ടാണ് നമ്മൾ pollachi യിലെത്തിയിട്ടുള്ളത്. പറമ്പിക്കുളത്തെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കാം. നമ്മൾ കാടിനുള്ളിലൂടെ തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. നമ്മൾ തിരിച്ചു വരുന്ന സമയത്തെ റോട്ടിൽ ആനയെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഈ റൂട്ടിൽ പോകുന്ന സമയത്തെ വരയാടുകളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കയറ്റവും വളവുകളും ഒക്കെ കയറി നമ്മൾ മുകളിലേക്ക് എത്തുന്ന സമയത്തെ ആളിയാർ ഡാമിൻ്റെ റിസർവയറിൻ്റെ ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരും. pollachi യിൽ നിന്നും Valparai യിലേക്ക് പോകുന്ന ബസ്സിനകത്തെ ഫ്രണ്ട് സീറ്റിലിരിക്കൽ വലിയ പാടാ. നമ്മൾ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കട്ടെ എന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും അവർ സമ്മതിക്കില്ല. ഇതിനു മുൻപ് നമ്മൾ pollachi യിൽ നിന്നും ഇതേ റൂട്ടിൽ Valparai യിലേക്ക് പോയിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്കും നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കാം. എന്തായാലും ഫ്രണ്ട് സീറ്റിൽ ഇവർ ഇരിക്കാൻ സമ്മതിക്കില്ല, ആ കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. പണ്ടൊരാൾ ആനയെ ചോദിച്ച പോലെ ഞാനേ കണ്ടക്ടറോട് ചോദിച്ചു ഞാൻ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കട്ടെ എന്ന്. എന്താണെന്നറിയില്ല, ഈ ഒരു ബസ്സിനകത്തുള്ള ആളുകളെല്ലാം നല്ല ആളുകളാണ്. എന്നോട് വീഡിയോ എടുക്കാനായതുകൊണ്ട് ഫ്രണ്ടിലിരുന്നോളാൻ പറഞ്ഞു.
ഈ ഒരു റൂട്ടിൽ നാൽപ്പത് ഹെയർപിന്നിനടുത്താണ് നമുക്ക് കയറാനുള്ളത്. ഓരോരോ വളവുകളും ഒരു ഒന്നൊന്നര വളവുകൾ വരും. പക്ഷേ ഈ ഒരു റൂട്ടിൽ പോകുന്ന എല്ലാ ബസ്സുകളും സിമ്പിളായിട്ടാണ് ഈ വളവുകളെല്ലാം വളച്ചിട്ട് പോവാറുള്ളത്. അത്രയും കാലമായിട്ട് ഈ ഒരു റൂട്ടിൽ ബസ് ഓടിക്കുന്ന ആളുകളാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കിതൊക്കെ വളരെ സിമ്പിളാണ്. നമ്മൾ പ്രൈവറ്റ് വണ്ടിയൊക്കെ എടുത്ത് വരുന്ന സമയത്ത് നല്ല പോലെ ശ്രദ്ധിച്ചിട്ട് വേണം മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട്. കൊടും വളവുകളും കുത്തനെയുള്ള കയറ്റങ്ങളും ഒക്കെയാണ്. ഒന്ന് ശ്രദ്ധ തെറ്റിയാൽ വലിയ അപകടത്തിലേക്ക് പോവും. ഹോണിനൊക്കെ രണ്ട് മൂന്ന് സൗണ്ട് ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ നിർത്താതെ ഹോണടിച്ച് മുൻപോട്ട് പോവുക. നമ്മളെ ചാലക്കുടിയിൽ നിന്നും Valparai യിലേക്ക് ബസ്സുണ്ട്. ചീനിക്കാസ് എന്ന് പറയുന്ന ഒരു ബസ് മാത്രമാണ് കേരളത്തിൽ നിന്നും Valparai യിലേക്ക് സർവീസ് നടത്തുന്നത്. ആ ഒരു ബസ്സിനകത്തും നമ്മൾ വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ഈ ചുരം കയറിയിട്ട് പോകാൻ തന്നെ പ്രത്യേക വൈബാ. അതോടൊപ്പം തന്നെ താഴോട്ട് നോക്കുന്ന സമയത്ത് ആളിയാർ ഡാമിൻ്റെ ഭംഗിയും നമ്മൾ കയറി വന്നിട്ടുള്ള ആ ഒരു റോഡിൻ്റെ കാഴ്ചകളും എല്ലാം നമുക്ക് ഒരേ ഫ്രെയിമിൽ കാണാൻ പറ്റും. നമ്മൾ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ നിർത്തിക്കൊണ്ട് മതിയാവോളം കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു പോകാൻ പറ്റും. ബസ്സിനകത്ത് വരുന്ന സമയത്തുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുകളിൽ നിന്നും ഇതേപോലെ വൈഡായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കയറ്റങ്ങളൊക്കെ കയറി നമ്മളിതാ അട്ടക്കട്ടിയിൽ എത്തി. ഇനി ഇവിടുന്നൊരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം മാത്രമാണ് മുൻപോട്ട് പോകുന്നത്.
ആളിയാറ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു അട്ടക്കട്ടിയിലെത്തിയാൽ മാത്രമേ ഒരു ചെറിയ അങ്ങാടി നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ഇവിടെ നിന്നും ചാലക്കുടിക്ക് നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പർ ഷോളയാർ ഡാമിലേക്ക് നാൽപ്പത്തിമൂന്ന് കിലോമീറ്ററിനടുത്തും ദൂരം വരുന്നുണ്ട്. ബാലാജി ടെമ്പിളിലേക്ക് ഇരുപത്തിയാറ് കിലോമീറ്ററിനടുത്തും ദൂരം വരുന്നുണ്ട്. Valparai യിൽ നമുക്ക് ഒരുപാട് വലിയ കാഴ്ചകളൊന്നും കാണാനില്ലെങ്കിലും ഈ ഒരു റൂട്ടില്ലേ, അതൊരു ഒന്നൊന്നര മുതൽ തന്നെയാണ്. നമുക്കൊരു കാരണവശാലും നഷ്ടമാവാത്ത ഒരു റൂട്ടാണ് ഈ ഒരു Valparai യിലേക്കുള്ളത്. സെക്കൻഡുകൾ വെച്ച് തണുപ്പും കോടമഞ്ഞും മഴയും വെയിലും ഒക്കെ മാറി മാറി വരുന്ന സ്ഥലമാണ് നമ്മുടെ Valparai. ഇവിടുന്ന് അങ്ങോട്ട് പച്ച പുതച്ച് കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ അങ്ങ് തുടങ്ങുക. കണ്ണെത്താ ദൂരത്തോളം ഏക്കറ കണക്കിന് കിടക്കുന്ന തേയിലത്തോട്ടം. pollachi യിൽ നിന്നും Valparai യിലെത്താനേ ഒരു മൂന്ന് മൂന്നര മണിക്കൂറിനടുത്ത് സമയമെടുക്കും. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് Valparai സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ ആറു മാസത്തിനടുത്ത് ഇവിടെ മൊത്തമായിട്ട് കോടമഞ്ഞിങ്ങനെ മൂടി നിൽക്കും. ഏതൊരു സമയത്ത് വന്നാലും ഭംഗിയുള്ള കാഴ്ചകളും തണുപ്പും എല്ലാം ആസ്വദിച്ച് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. ഇവിടെയൊക്കെ എത്തുന്ന സമയത്താണ് നമ്മളെ ഈ വരവ് മുതലാവുക. ഈ കാഴ്ചകളും ഇവിടുത്തെ ഭംഗിയും ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾ റീൽസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഈ റൂട്ടിൽ വരുന്ന സമയത്തെ ഇവിടെ വണ്ടി നിർത്താതെ പോവാൻ സാധ്യതയില്ല.
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. എപ്പോഴെങ്കിലും ബഡ്ജറ്റ് ട്രിപ്പുകളും ബസ്സിനകത്തൊക്കെ ട്രിപ്പുകൾ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരുപാട് ട്രിപ്പുകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റയും Facebook ഉം ഒക്കെ ഉണ്ട്. അതിനകത്തെല്ലാം നമ്മൾ വീഡിയോ ഇടാറുണ്ട്. അതെല്ലാം ഒന്ന് ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ ഉണ്ടാവണേ. താഴെ ഭാഗത്ത് കാണുന്നതൊക്കെ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകൾ താമസിക്കുന്ന ലയങ്ങളാണ്. ഭംഗിയും കാഴ്ചകളും ഒക്കെ ഇവിടെ കാണാനുണ്ടെങ്കിലും ഒരുപാട് സങ്കട കഥകളും ഈ ഒരു Valparai ക്ക് പറയാനുണ്ട്. ചെറിയ കുഞ്ഞു കുട്ടികളെ വരെ പുലി പിടിച്ച ഒരുപാട് കഥകളുള്ള ഒരുപാട് സങ്കടങ്ങളുള്ള നാടും കൂടിയാണ് ഈ ഒരു Valparai. ഈ ഒരു ഭാഗത്തൊക്കെ ചില സമയങ്ങളിലെ നല്ല കട്ട കോടമഞ്ഞായിരിക്കും. മുൻപോട്ടും തൊട്ടടുത്തുള്ള ആളെപ്പോലും കാണാൻ പറ്റാത്ത അത്രയ്ക്കും കോടമഞ്ഞുള്ള ഒരു സ്ഥലമായത്. Valparai യിൽ വരുന്ന സമയത്തെ നല്ലമുടി വ്യൂ പോയിന്റും അപ്പർ ഷോളയാർ ഡാമും ബാലാജി ടെമ്പിളും ഒക്കെ നമുക്ക് കാണാനുണ്ട്. അതിലും ഭംഗി Valparai യിലെ തേയിലത്തോട്ടങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും തേയിലത്തോട്ടങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ഇതാ കാട്ടുപോത്ത്. ശരിക്കും ഇത് കാട്ടിയാ. കാട്ടുപോത്ത് കാട്ടുപോത്ത് എന്നാണ് നമ്മൾ പറഞ്ഞു പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും കാട്ടുപോത്ത് എന്ന് തന്നെ പറയാം. അങ്ങനെ നാൽപ്പത് ഹെയർ പിന്നൊക്കെ കയറിയും ഇറങ്ങിയും തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി മതിയാവോളം ആസ്വദിച്ചും നമ്മളിതാ Valparai യിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുക. അങ്ങനെ Valparai യിലെത്തി. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.